ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ 13-ാമത്തെ സ്കൂൾ വാർഷികാഘോഷം സംസ്കൃതി 2025-2026 വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. ജനുവരി 10-ന് വൈകിട്ട് ചലച്ചിത്ര പിന്നണി ഗായകനും മാപ്പിളപ്പാട്ട് കലാകാരനും പട്ടുറുമാൽ, ഫ്ലവേഴ്സ് കോമഡി എന്നിവയിലൂടെ പ്രശസ്തനുമായ ഷമീർ ഷാ മുഖ്യാതിഥിയായി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ് ഗേൾ വൈഷ്ണവി സിജു സ്വാഗതം ആശംസിച്ചു. സ്കൂൾ ഡയറക്ടർമാരായ V S Abdul Kareem, Muhammad Naseer, K K Nasar, school CEO M A Abdul Akbar, principal Sumitha Santhosh എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വി എസ് അബ്ദുൽ കരീം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ കെ കെ അഷ്റഫ് തന്റെ വീഡിയോ സന്ദേശത്തിലൂടെ വാർഷികാഘോഷത്തിന് ആശംസകൾ നേർന്നു. സ്കൂൾ പ്രിൻസിപ്പാൾ സുമിത സന്തോഷ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഷമീർ ഷാ തന്റെ പാട്ടുകൾ കൊണ്ട് ഏവരുടെയും ഹൃദയം കവർന്നു. തുടർന്ന് വിവിധ ഇനങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു. സ്കൂൾ ഹെഡ് ബോയ് മുഹമ്മദ് അമീൻ നന്ദി പ്രകാശിപ്പിച്ചു. സ്വാഗത നൃത്തത്തിൽ തുടങ്ങി കളരിയിലെ പടവെട്ടുപാട്ടിലൂടെ ഇന്ത്യയുടെ നേട്ടങ്ങളും കലാകായിക സംസ്കൃതിയും വിളിച്ചോതുന്ന ബഹിരാകാശം, പരിസ്ഥിതി, സൈന്യം, സ്പോർട്സ്, ടെക്നോളജി, സംസ്കാരം എന്നിവയിലൂടെ ഇന്ത്യയുടെ ഭാവിയായ കുട്ടികളിൽ ചെന്നെത്തുന്ന അതിഗംഭീരമായ കലാപ്രകടനങ്ങൾ അവസാനിച്ചത് കുട്ടികളുടെ വ്യത്യസ്തമായ രീതികളിൽ കാഴ്ചവെച്ച പിരമിഡുകൾ ഉണ്ടാക്കിയായിരുന്നു. ഇന്ത്യ എന്ന ഈ മഹത് രാജ്യത്തിന്റെ ഭാവി കുട്ടികളുടെ കൈകളിലാണെന്നുള്ള സന്ദേശത്തിലൂടെ വാർഷികാഘോഷത്തിന് തിരശ്ശീല വീണു.